അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ദുൽഹിജ്ജ മാസം നമ്മളിലേക്ക് ഇതാ കടന്നു വന്നിരിക്കുന്നു ഇൻഷാ അള്ളാഹ്. ഇന്ന് പിറ കാണുകയാണെങ്കിൽ ദുൽഹിജ്ജയുടെ ആദ്യ രാവാണ്. ഹജ്ജ് മാസത്തിന് ഒരുപാട് പ്രാധാന്യം നൽകുന്ന ഒരു മാസം കൂടെയാണ്. ദുആകൾക്ക് പെട്ടെന്ന് ഇജാബത്ത് കിട്ടുവാനും ഈ ഒരു മാസത്തെ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ദുൽഹജ്ജിൻ്റെ ആദ്യ രാവ് ആയതുകൊണ്ട് തന്നെ മാസപ്പിറവി കണ്ടു എന്ന് അറിയുന്ന ആ ഒരു നിമിഷത്തിൽ തന്നെ ചൊല്ലേണ്ട ദിക്റ് കഴിഞ്ഞ വീഡിയോകളിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ദിക്റിനെ നമ്മൾ ചൊല്ലിയതിന് ശേഷം സൂറത്തുൽ മുൽക്കിനെ ഒരു വട്ടം നമ്മൾ ഓതുക. നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു മാസക്കാലത്തേക്ക് വരാനിരിക്കുന്ന ആപത്ത് മുസീബത്തുകളിൽ നിന്നും പ്രയാസ കഷ്ടപ്പാടുകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ കിട്ടുവാൻ സൂറത്തുൽ മുൽക്ക് നമ്മൾ ഓതിയാൽ മതിയാകുന്നതാണ് ഇൻഷാ അള്ളാഹ്. അതിന് കൂടെ തന്നെ സൂറത്തുൽ ഫജറിനെ ഒരു വട്ടം നമ്മൾ ഓതുക. ദുൽഹിജ്ജ ആദ്യത്തെ 10 വരെ നിങ്ങൾ എല്ലാവരും സൂറത്തുൽ ഫജറിനെ ഒരു വട്ടം ഇശാ മഗ്‌രിബിന് ഇടയിൽ നമ്മളൊക്കെ ഓതാൻ ശ്രദ്ധിക്കുക. ഏറ്റവും പുണ്യമേറിയിട്ടുള്ളതും നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് സഫലീകരിച്ച് കിട്ടുന്നതുമായിട്ടുള്ള ദുൽഹിജ്ജ മാസത്തിലെ സൂറത്തുൽ ഫജറിന് ഒരുപാട് മഹത്വങ്ങളും നിറഞ്ഞിട്ടുണ്ട്. പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ജീവിതത്തിൽ നിന്നും പൂർണ്ണമാക്കിയിട്ടും നീങ്ങിക്കിട്ടുവാനും എത്ര ചെറിയ വലിയ മാരകമായ രോഗങ്ങൾ പിടിപെട്ടിട്ടുള്ള ആളുകളാണെങ്കിൽ പോലും അവരുടെ രോഗങ്ങൾ പെട്ടെന്ന് ശിഫയായി കിട്ടുവാനും എത്ര ലക്ഷങ്ങളോളം കടം നിങ്ങൾക്കുണ്ടെങ്കിലും കടം വീട്ടിത്തീർന്ന് കിട്ടുവാനും മക്കളുടെ ഭാവി നന്നാകുന്നതിനും നല്ല ജോലി ലഭിക്കുന്നതിനും കിട്ടുന്ന ശമ്പളത്തിൽ അല്ലാഹു തആല ബർക്കത്ത് നൽകുന്നതിനും നമ്മുടെ ജീവിതത്തിൽ നിന്നും ദാരിദ്ര്യവും പട്ടിണിയും ഇല്ലാതെയായി പോകുന്നതിനും ഒക്കെ നമുക്ക് ഈ ഒരു മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ സൂറത്തുൽ ഫജ്റിനെ നമ്മൾ ഓതി തുടങ്ങിയാൽ അല്ലാഹു തആല നമ്മുടെ ജീവിതത്തിൽ ബർക്കത്ത് നൽകിക്കൊണ്ടേയിരിക്കും ഇൻഷാ അല്ലാഹ്. ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ സൂറത്തുൽ ഫജ്ർ നിങ്ങൾ ഓതാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് ഏത് സമയത്താണോ ഓർമ്മ വരുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾ സൂറത്തുൽ ഫജ്റിനെ ഒരു വട്ടം നിയ്യത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും ആ ഒരു ദുആ അള്ളാഹു തആല നിങ്ങളിൽ നിന്നും കബൂലാക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഹജ്ജിൻ്റെ മാസമാണ് ഇത്. നല്ല രീതിയിൽ നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു തആല നമുക്കും ഹജ്ജും ഉംറയും ചെയ്ത് മരിക്കുവാനുള്ള ഭാഗ്യവും തൗഫീഖും നൽകുകയും ചെയ്യും ഇൻഷാ അള്ളാഹ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.